Penkuttikalude Veedu novel. Rachana Sonia Rafique. ശബ്ദം നൽകുന്നത് Rekha Lohithakshan. Production copyright Storytel and DC Books 2021, a DC Books production.
ആമുഖം. എന്റെ പെൺകുട്ടികൾ. അതൊരു ഉത്തരവ് പോലെയോ അപേക്ഷ പോലെയോ വെളിപാട് പോലെയോ ഒന്നായിരുന്നു. എന്നെ വീടകത്തുനിന്ന് പുറത്തേക്ക് തള്ളിയ അപാര ശക്തിയുള്ളൊരു സന്ദേശം. ഹെർബേറിയം നോവലിനു ശേഷം എന്തെഴുതണമെന്ന ആലോചനകളുടെ ഇരിക്കപ്പുറതിയില്ലായ്മയുടെ കാലം. നോവലാക്കാൻ ആഗ്രഹിച്ച ഒരുപാട് കഥകൾ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്നു. ചില ചരിത്രവായനകളിൽ ഉത്തേജിതയായതിനാലും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതിനാലും കാലാവസ്ഥ മനോഹരമായതിനാലും അക്കാലത്ത് ഞാൻ ദുബായിയുടെ പഴമ നിലകൊള്ളുന്ന പ്രവശ്യകളിൽ നടക്കാൻ പോകാറുണ്ടായിരുന്നു. ദേര, ബർ ദുബായ്, ഷിൻഡാഗ ഭാഗങ്ങളിലെ ഹെറിറ്റേജ് ഡിസ്ട്രിക്റ്റുകളിൽ ചുമ്മാ ചുറ്റിയടിക്കും. എനിക്കിഷ്ടമാണ് അത്തരം ഇടങ്ങൾ. അങ്ങനെ ഒരു നടത്തക്കിടെയാണ് ഗോൾഡ് സൂക്കിലുള്ള വിമൻസ് മ്യൂസിയത്തിലേക്ക് കയറിച്ചെല്ലുന്നത്. ആ മ്യൂസിയത്തെക്കുറിച്ച് മുൻപ് ഞാൻ കേട്ടിരുന്നില്ല. ടിക്കറ്റ് നൽകുന്ന പ്രായം ബാധിച്ച ഫിലിപ്പിനോ സ്ത്രീയല്ലാതെ അവിടെ സന്ദർശകർ ആരുമുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ കണ്ടെത്താനുള്ള തിടുക്കത്തിലാണ് ഉള്ളിലേക്ക് കടന്നത്. ബൈത് അൽ ബനാത്ത് എന്നു പേരുള്ള ഈ മ്യൂസിയം 3 സ്ത്രീകളുടെ വീടായിരുന്നു. ആൺതുണ നിഷേധിച്ചുകൊണ്ട് പെൺകുട്ടികളായി ജീവിച്ചു മരിച്ച 3 പേർ. വിവാഹം കഴിക്കാത്ത സ്ത്രീകളെ ഏതു പ്രായത്തിലും പെൺകുട്ടികൾ എന്നാണ് എമിറാത്തികൾ വിളിക്കാറ്. അതിനുള്ളിൽ കയറിയതു മുതലുള്ള എന്റെ സർഗാത്മക ജീവിതത്തെ എങ്ങനെ എഴുതി ഫലിപ്പിക്കണമെന്നറിയില്ല. എന്തെന്നാൽ ആ നിമിഷം മുതൽ ആ 3 സ്ത്രീകൾ എന്നെ അവരുടെ വീട്ടിലാക്കുകയോ പാട്ടിലാക്കുകയോ ഒക്കെയായിരുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ എന്റെ ശരീരം അവരുടെ വീടായി മാറി. ആ കഥ എഴുതി തീർക്കാതെ അവരിൽ നിന്നും മോചനമില്ലെന്നുറപ്പായി. പക്ഷേ ആദ്യ സന്ദർശനത്തിനു ശേഷം ജീവിതം മറ്റു പല വഴികളിലേക്കും തിരിഞ്ഞു. വിവർത്തനങ്ങൾ സംഭവിച്ചു. മറ്റൊരു നോവൽ ആവിർഭവിച്ചു. കഥകളുണ്ടായി. എങ്കിലും ഈ സ്ത്രീകൾ നിരന്തരം എന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്നു. അവർ എനിക്കായി കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. അതിനിടെ കോവിഡ് കാലം വന്നു. ലോകം വീടിനകത്തായി. വീടുകൾ വീർത്തു പൊട്ടി. എന്റെ വീട് ഓഫീസും സ്കൂളും ആശുപത്രിയും റെസ്റ്റോറന്റും സിനിമാശാലയും ഒക്കെയായി പല ഭാവങ്ങൾ പൂകി. പുറം ലോകത്തെ ഒന്നാകെ അകത്താക്കി കുറ്റിയിട്ടു. എന്നെപ്പോലെയുള്ള ഏകാകികളെ കൊന്നുകളയുന്ന തടങ്കൽ പോലെയായി വീട്. രക്ഷപ്പെടുവാൻ പല വഴികൾ ആലോചിച്ചു. തീരെ ആസ്വദിക്കാത്ത പാചക പരീക്ഷണങ്ങൾ വരെ നടത്തിനോക്കി.
അപ്പോൾ എന്റെ ഉള്ളിലെ പെൺകുട്ടികൾ നിരന്തരം ശബ്ദം വച്ചു തുടങ്ങി. ഞങ്ങളെ തുറന്നുവിടൂ, ഞങ്ങൾക്ക് ജീവിക്കണം, പാട്ടുപാടണം, കഥകൾ പറയണം, പ്രണയിക്കണം, നൃത്തം ചെയ്യണം, പൊരുതണം. ആ ഒച്ചയിൽ ആദ്യം ഞാൻ അസ്വസ്ഥയായി. പിന്നെ മെല്ലെ മെല്ലെ അതാസ്വദിച്ചു തുടങ്ങി. മനസ്സുകൊണ്ടൊരു ഏകാന്തവാസം അവർക്കൊപ്പം സാധിക്കുമെന്ന് എനിക്ക് തോന്നി. ചില സുഹൃത്തുക്കളുമായി ഞാൻ എന്റെ ആശയം പങ്കുവച്ചു. പക്ഷേ എന്റെ എഴുത്തിനെ അടുത്തറിയാവുന്നവർ പോലും അവഗണിക്കുകയാണുണ്ടായത്. 1950കളിലെ എമിറാത്തി സ്ത്രീ ജീവിതം മലയാളി വായനക്കാർക്ക് എങ്ങനെ ആസ്വാദ്യകരമാകും? ഒന്നുകൂടി ചിന്തിക്കൂ എന്ന് അവരെന്നെ ഉപദേശിച്ചു. എന്റെ പെൺകുട്ടികളും ഞാനും വിഷാദത്തിലാണ്ടു. ഇരുണ്ട ദിനങ്ങൾ. ഒന്നിനും കഴിയാതെ കോവിഡ് മരണങ്ങൾ കേട്ടും കണ്ടും അവരിലൊരാളായി മാറുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ഇരിപ്പുകൾ എനിക്ക് ശീലമില്ല. അധികകാലം ഞാനത് നീട്ടിക്കൊണ്ടു പോകാറില്ല. കിട്ടാവുന്നത്ര വായിച്ചു. UAEയുടെ ചരിത്രം തേടി ചുറ്റുപാടുമുള്ള ലൈബ്രറികൾ ഉഴുതുമറിച്ചു. അറബി സ്ത്രീകളുമായി സംസാരിച്ചു. ചരിത്രവായന എനിക്ക് ലഹരിയാണ്. അതെന്നെ മുറിക്കുകയും ഉണർത്തുകയും ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ചരിത്രം എന്നത് എഴുതിവെക്കപ്പെട്ട മഹാകഥയിലേക്ക് മനുഷ്യരെ ജീവിപ്പിക്കലാണ്. UAEയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള എന്റെ റിസർച്ച് ഓരോ ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോഴും എന്റെ പെൺകുട്ടികൾ ആനന്ദ നൃത്തം ചെയ്തു. എനിക്കു ചുറ്റും അവർ കൈക്കൊട്ടിപ്പാടി.
Sample complete. Ready to continue?